കണ്ണൂരിൽ കോഴി മാലിന്യം നീക്കുന്നത് നിലച്ചു. മട്ടന്നൂരിലെ വിരാട് റെൻഡറിംഗ് പ്ലാന്റ് പൂട്ടിയതും താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടിനെതിരായ സമരവുമാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. കണ്ണൂർ ജില്ലയിൽ കടകളിൽ ചിക്കൻ മാലിന്യം കെട്ടിക്കിടക്കുകയാണെന്ന് ചിക്കൻ വ്യാപാരികൾ പറഞ്ഞു. അതിരൂക്ഷമായ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടണമെന്ന് ചിക്കൻ വ്യാപാരി സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ ആവശ്യപ്പെട്ടു.
കണ്ണൂർ ജില്ലയിൽ കോഴിക്കച്ചവടക്കാർ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. വ്യാഴാഴ്ച മുതൽ മാലിന്യ നീക്കം തടസ്സപ്പെട്ടതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. മട്ടന്നൂരിലെ വിരാട് റെൻഡറിംഗ് പ്ലാന്റിലേക്കാണ് ജില്ലയിൽ നിന്ന് പ്രധാനമായും കോഴിമാലിന്യം സംസ്കരിക്കുന്നതിനായി കൊണ്ടുപോകാറുള്ളത്. പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് മട്ടന്നൂർ നഗരസഭ പ്ലാന്റിന് ലൈസൻസ് നിഷേധിച്ചു. താമരശ്ശേരി ഫ്രഷ് കട്ടിലേക്കാണ് ഇതേ തുടർന്ന് ഏതാനും ദിവസങ്ങളായി മാലിന്യം കൊണ്ടുപോയിരുന്നത്. അതും സമരം മൂലം പൂട്ടി. ഇതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തതെന്ന് ചിക്കൻ വ്യാപാരി സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ജില്ലയിലെ കോഴി മാലിന്യം ഇന്നലെ മുതൽ വീരാട് പ്ലാന്റ് മട്ടന്നൂരിലെ നിർത്തിവച്ചിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ സ്റ്റാളുകളിൽ വേസ്റ്റുകളൊക്കെ കുന്നുകൂടി കിടക്കുക ഇന്നലെ മുതലുള്ളത്. കാലാകാലങ്ങളായിട്ട് റെൻഡറിങ് പ്ലാന്റുകളിലാണ് നമ്മൾ വേസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ഇന്നലെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നിർത്തലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ വീരാട് പ്ലാന്റ് നല്ല രീതിയിൽ പിന്നെ വേസ്റ്റ് ശേഖരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി അനുമതി കൊടുക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുക. മറ്റുള്ള ലൈസൻസും എല്ലാം ക്ലിയറായിട്ടും മട്ടന്നൂർ മുനിസിപ്പാലിറ്റി അനുമതി കൊടുത്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അനിശ്ചിതകാലമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മാലിന്യം വലിയ രീതിയിൽ ബാധിക്കുന്ന രീതിയിലേക്ക് പോയി കെട്ടിക്കിടക്കുകയാണ്. കടകളിലൊക്കെ ഇപ്പോൾ ഉപ്പിട്ട് ഇന്നലത്തെ വേസ്റ്റൊക്കെ ഉപ്പിട്ട് വെച്ചിട്ട് ഇരിക്കുകയാണ്. അതിപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ജില്ലയിൽ മൊത്തം ഒരു വിഷയമായി മാറാൻ പോവുകയാണ്.
കടകൾ തുറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മിക്ക കടകളിലും 2 ദിവസത്തെ മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കാട്ടി ചിക്കൻ വ്യാപാരി സമിതി കളക്ടർക്ക് നിവേദനവും നൽകി. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുകയെന്ന് ജില്ലാ സെക്രട്ടറി ഷജിൽ തലശ്ശേരിയും ട്രഷറർ വിമൽ കൃഷ്ണൻ അഴീക്കോടും പറഞ്ഞു. News bureau, Kannur.